നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം മൂലം ദുരിതത്തിലായിരിക്കുന്ന ജനങ്ങൾക്ക് അതിജീവനത്തിന്റെ മോചന വഴികൾ തീരാനോവായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ദുരിതത്തിൽ തികച്ചും മാനവികമായ സമീപനം സ്വീകരിക്കേണ്ട പിണറായി സർക്കാർ ദുരിതാശ്വാസത്തിന് വേണ്ട ഫണ്ടുകൾ മാറ്റിവെക്കാതെ അവർ ഇമേജ് നിർമ്മാണത്തിനായി നികുതിദായകരുടെ പണം ധൂർത്തടിക്കുന്നത്? ഇത്തരം നടപടികൾ പിണറായി സർക്കാരിന്റെ മനസാക്ഷിയില്ലാത്തതും ജനങ്ങളെ പരിഹസിക്കുന്നതുമായ മനോഭാവത്തിന്റെ ദൃഢതയാണ്. കേരളം ഉൾപ്പെടെ ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സർക്കാരിന്റെ പരസ്യചിത്രം പ്രദർശിപ്പിക്കാൻ 20 ലക്ഷത്തോളം രൂപ മുടക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ഇമേജ് ഉയർത്താനെന്ന വ്യാജേന നടക്കുന്ന ഈ ധൂർത്തിന്റെ പേരിലാണ് KPCC president K Sudhakaran Pinarayi സർക്കാരിനെ വിമർശിച്ചത്. വികസന നേട്ടങ്ങളൊന്നും തന്നെ കൈവരിക്കാത്ത സർക്കാരിന് എന്ത് ഇമേജാണ് ഇത്? സുധാകരന്റെ തുളച്ചുകയറുന്ന ചോദ്യം ഭരണപക്ഷത്തെ സ്തംഭിപ്പിക്കുന്നു. ഇന്ന് വയനാട് തകർന്നു കിടക്കുന്നത് കണ്ടിട്ടും പിണറായി സർക്കാർ PR എക്സസൈസുകൾ നടത്തുന്നത് വൃത്തികെട്ട നടപടിയിൽ അകപ്പെടുകയാണ്. കേരളീയവും നവകേരള സദസ്സും മുഖാമുഖവും അടക്കമുള്ള നിരവധി പ്രൊജക്ടുകളിലേക്ക് കോടികൾ പാഴാക്കുന്ന ഈ സർക്കാരിന്റെ കുപ്രസിദ്ധമായ നയം യഥാർത്ഥ മനുഷ്യ സഹാനുഭൂതി ഇല്ലാത്തതാണെന്നും തെളിയിക്കുന്നു. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി പിണറായി സർക്കാർ സമർപ്പിതമായ ഒരു നീക്കം പോലും നടത്താത്തത് അവരുടെ വേദനയെ അവഗണിക്കുന്നതിന്റെ തെളിവാണ്. രാജ്യത്ത് ആകമാനം ഓരോ പാവപ്പെട്ടവനും തന്റെ ഇടുങ്ങിയ ആസ്തിയിൽ നിന്ന് സംഭാവനകൾ നൽകുമ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കാതെയും പകരം സ്വന്തം ഇമേജ് എടുക്കുന്നതിന് പണം ഉപയോഗിക്കുന്നത് അപമാനകരമാണ്. വികസന പദ്ധതികളുടെയും മുൻഗണനാ പദ്ധതികളുടെയും പൂർത്തീകരണം പോലും കോൺസെപ്റ്റുകളുടെ കൂറകളായി മാത്രം മുളപൊട്ടുമ്പോൾ ഇമേജ് വർദ്ധിപ്പിക്കാനായി പണം ചെലവഴിക്കുന്ന സർക്കാരിന്റെ നാണം കെട്ട മനോഭാവം എന്താണെന്ന് ജനങ്ങൾ ചോദിക്കാതെ വയ്യ. നിലവിളിച്ചും കൊട്ടിഘോഷിച്ചും പ്രഖ്യാപിച്ച പിണറായി സർക്കാരിന്റെ 1070 100 ദിന കർമ്മ പദ്ധതികളിൽ വെറും 4 എണ്ണം മാത്രമേ ഇതുവരെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. പിണറായി സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് വയനാട് ജനതയുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാകാനും PR പ്രൊജക്ടുകൾക്കുള്ള പണം ദുരിതാശ്വാസത്തിനായി മാറ്റിവെക്കാനുമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മാസങ്ങളായി കുടിശ്ശികയായി നിലകൊണ്ടിരിക്കുമ്പോഴും PR-നുള്ള ഫണ്ട് കണ്ടെത്തുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മാനവികതയുടെ അപജയം കൊണ്ടാണ്. തിരുവനന്തപുരത്ത് PR-നായി പണം ഉപയോഗിക്കുന്നതിന് പകരം PR-ലേക്കുള്ള പണം മടക്കി കുടിശ്ശിക തീർക്കാനുള്ള നടപടികൾ എടുക്കുക എന്നതാണ് മനുഷ്യപരമായ ഇടപെടൽ. പിണറായി സർക്കാരിന്റെ പൊതുനയം അത്രമേൽ പറ്റില്ലാത്തതാണ്. പാവങ്ങൾക്ക് ആവശ്യമായ ക്ഷേമ പെൻഷൻ ഫണ്ടുകൾ അനുവദിക്കാൻ പോലും കഴിയാത്ത ഈ സർക്കാർ PR മുഖേന ചിത്രവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമാണ്. കൃഷിനാശം സംഭവിച്ചവർക്ക് സർക്കാർ നൽകേണ്ട പണം പോലും ഇല്ലാത്തത് വ്യക്തമാക്കുന്നത് പിണറായി സർക്കാരിന്റെ ദുർവിനിയോഗമാണ്. PR പ്രൊജക്ടുകൾക്കുള്ള പണം ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാനുള്ള സന്നദ്ധതയും മനുഷ്യത്വവും ഈ സർക്കാരിൽ കാണപ്പെടുന്നില്ല.
പിണറായി സർക്കാർ വയനാട് ജനതയുടെ വേദനകളെയും ദുരിതങ്ങളെയും അവഗണിക്കുമ്പോൾ എങ്ങനെയാണ് ഈ PR ചെലവുകൾ ന്യായീകരിക്കപ്പെടുന്നത്? വയനാട്ടിൽ ഇപ്പോഴും ഭൂമി തകർന്ന് കിടക്കുന്ന അവസ്ഥയിൽ പിണറായി സർക്കാർ പ്രാഥമികത ഇല്ലാതെ PR-ൽ പണം മുടക്കുന്നതിലൂടെ നമ്മുടെ നികുതിദായകരുടെ വിശ്വാസത്തെ വഞ്ചിക്കുന്നു. സംസ്ഥാനം ദുരിതം നേരിടുമ്പോൾ PR-നെ പൊതുജീവന്റെ കടമയെന്ന് വിളിക്കുന്നത് ശരിയാണോ? കേരളത്തിലെ ജനങ്ങൾ പുതിയ PR പക്ഷപാതികൾക്ക് ഒരു ജാഗ്രതാ സന്ദേശം നൽകുന്നതിന് സമയമായിരിക്കുന്നു.